പാലക്കാട് കോട്ടായിയിൽ കോൺഗ്രസിന്റെ ഓഫീസ് പിടിച്ചെടുക്കാൻ CPM ശ്രമിച്ചിട്ടില്ലെന്ന് CPM ജില്ലാ സെക്രട്ടറി EN സുരേഷ് ബാബു. കേരളത്തിലെ എല്ലായിടങ്ങളിലും CPMന് ഓഫീസുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസും CPMന് പിടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കരാർ പ്രകാരം കോൺഗ്രസിനാണ് അവകാശപ്പെട്ടതെങ്കിൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടാൽ വിട്ടുകൊടുക്കുമെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
അയാളുടെ പൊളിറ്റിക്കൽ, അതായത് മോഹൻകുമാർ വിശ്വസിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടി, ആ പാർട്ടിക്കാണ് ആപ്പീസ് എന്ന് പറഞ്ഞൊരു കരാർ എഴുതിയിട്ട് അതിൻ്റെ ആ കെട്ടിടത്തിൻ്റെ ഓണർ ഇപ്പോൾ പത്രക്കാരുടെ മുമ്പിൽ വന്ന് കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വത്തിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി 11 മാസമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. കോൺഗ്രസിൻ്റെ നേതൃത്വം മോഹൻകുമാറിന് അനുകൂലമായി ഈ RDO മറ്റോ നിയമപരമായി കൊടുത്തു എന്ന് വെക്കുക. കോൺഗ്രസ് പറയുകയാണ് ഞങ്ങളുടെ കേന്ദ്രമാണ്, സഹകരിച്ച് പോകണമെന്ന് പറഞ്ഞാൽ ആ നിമിഷം ആ പാർട്ടി ഓഫീസ് ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾക്ക് ഈ ആപ്പീസേ വേണ്ട, കിട്ടിയാൽ പോലും വേണ്ട.
ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദു, എന്താണ് കോട്ടായിയിലെ കോൺഗ്രസ് ഓഫീസ് വിവാദത്തിൽ CPM ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം?
ദിവ്യ, ഈ വിവാദത്തിൽ RDOയുടെ മുന്നിലാണ് നിലവിൽ ഈ ഒരു വിവാദം നിൽക്കുന്നത്. RDO ഈ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. അതിനിടെയാണ് CPM തങ്ങളുടെ ആദ്യ നിലപാടിൽ നിന്നും ഇപ്പോൾ പിന്മാറിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ പ്രതിഷേധവും വിവാദവും ഉണ്ടായപ്പോൾ ഏത് ഘട്ടത്തിലാണെങ്കിലും തങ്ങൾ ഈ പാർട്ടിയുമായി, തങ്ങളുടെ ഈ പാർട്ടിക്ക് വേണ്ടി ഈ ഓഫീസ് പ്രവർത്തിക്കുമെന്നുള്ളതായിരുന്നു പാർട്ടിയിലേക്ക് CPM-ലേക്ക് വന്ന മോഹൻകുമാർ ഉൾപ്പെടെ വ്യക്തമാക്കിയത്. അതിന്റെ ഭാഗമായി അന്ന് രാത്രി ഈ ഓഫീസിലേക്ക് വാതിൽ പൊളിച്ച് കയറുന്ന സാഹചര്യം വരെയുണ്ടായി. പക്ഷേ ഇപ്പോൾ CPM-ന്റെ ജില്ലാ നേതൃത്വം പറയുന്നത് ഇങ്ങനെ ഒരു പാർട്ടി ഓഫീസ് തങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കരാർ മോഹൻകുമാറിന്റെ പേരിലാണെങ്കിൽ പോലും ഇത് കോൺഗ്രസിന് തന്നെ വിട്ടു നൽകാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ് CPM പറയുന്നത്. തങ്ങൾക്ക് നിരവധി പാർട്ടി ഓഫീസുകളുണ്ട്, അതുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു പാർട്ടി ഓഫീസ് പിടിച്ചെടുക്കേണ്ട ആവശ്യം തങ്ങൾക്കില്ല എന്നുള്ളതാണ് ജില്ലാ നേതൃത്വം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു വിവാദത്തിൽ നിന്നും ഒരു പ്രതിഷേധത്തിൽ നിന്നും CPM പിന്മാറുകയാണ് എന്നുള്ളതാണ് ജില്ലാ നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, ടി നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.